അടിപ്പാതയ്ക്കായി ജനകീയ ധർണ നടത്തി. ദേശീയപാതയിൽ ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. കരാർ കമ്പനിയായ വിശ്വസമുദ്ര ഗ്രൂപ്പിന്റെ ഓഫീസിന് മുന്നിലായിരുന്നു ധർണ.
ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണ ജോലികളുമായി ബന്ധപ്പെട്ട ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. ദേശീയപാത നിർമ്മാണത്തിന്റെ കരാർ കമ്പനിയായ വിശ്വസമുദ്ര ഗ്രൂപ്പിന്റെ ഓഫീസിന് മുന്നിലായിരുന്നു ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടപ്പള്ളിക്കോട്ടയിലത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തുകൊണ്ടെന്നാൽ ഇടപ്പള്ളിക്കോട്ട ചരിത്രത്തിൽ ഇടം നേടിയ പന്മന പഞ്ചായത്തിലെയും നമ്മുടെ മണ്ഡലത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു പണ്ടുകാലം മുതൽ, ഇപ്പോഴല്ല, പണ്ടുകാലം മുതൽ. ചട്ടമ്പി സ്വാമി അവരുടെ സമാധി സ്ഥലവും പന്മനയാശ്രമവും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ഒരു കച്ചവട കേന്ദ്രമായിരുന്നു പണ്ടുകാലം മുതൽ. ഇപ്പോഴും പല പഴയ പൊതുപ്രവർത്തകരെക്കുറിച്ചും സി പി എമ്മിന്റെ മാത്രമല്ല, ഓഫീസിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് ഇടപ്പള്ളിക്കോട്ട കേന്ദ്രീകരിച്ചാണ് ഇതെല്ലാം ഉയർന്നു വന്നത് എന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലേക്ക് ഇടപ്പള്ളിക്കോട്ടയെ പോലെ ചരിത്ര പ്രാധാന്യമുള്ള പരമ്പരാഗതമായി പഴയ ഒരു നല്ല ജംഗ്ഷനായിട്ടുള്ള ഇടപ്പള്ളിക്കോട്ടയിൽ ഇട അടിപ്പാത ഇല്ലെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
Doctor Sujith Vijayanpillai M L A, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Panmana Balakrishnan, Justin John, R Raveendran, Kolath Venugopal, Vettamukku Soman, Mamoolayil Sethukuttan, Kinaruvila Salahuddin, Salam Sithara, Sooraj Kollaka, Shaji, Seenath, B Shameer, Thaha Mulamoottil തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലൊന്നായ ഇടപ്പള്ളിക്കോട്ടയിൽ ഒരു അടിപ്പാത നിർമ്മിക്കണം എന്നുള്ള ബോധ്യം വന്ന സാഹചര്യത്തിൽ അവർ അവരുടെ ഡിസൈനിലുള്ള അപാകതകൾ അത് പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ അടിപ്പാതയ്ക്ക് നിർദ്ദേശം ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും സമരസമിതിയുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്ന്. അപ്പം അതിന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച നടത്തിയപ്പോഴും ഒരു അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം എൻ എച്ച് ഐയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതിനാണ് മൂന്നാം ഘട്ട സമരത്തിലേക്ക് ഈ സമരസമിതിയെ പ്രേരിപ്പിച്ച ഒരു ഘടകം.
അധികാരികളിത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. നാഷണൽ ഹൈവേ വികസനം കേരളത്തിലെ ജനങ്ങൾ വളരെയേറെ ആഗ്രഹിച്ചതാണ്. നാഷണൽ ഹൈവേയുടെ വികസനത്തോടു കൂടി ജനങ്ങൾ പൂർണ്ണമായും വീർപ്പ് മുട്ടുന്ന വികസനം വന്നാൽ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാവി പൂർണ്ണമായും തുലയ്ക്കുന്ന ഒരു വികസനം വന്നാൽ, അത് ഏത് വികസനമായാലും അത് ജനകീയ പ്രക്ഷോഭത്തോടെ നമ്മൾ നേരിടുകയും നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും അംഗീകരിച്ചെടുക്കുന്നവരെ നമ്മൾ മുന്നോട്ട് പോവുകയും.
അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ ബി ജെ പിയും അതിന് കക്ഷിയാണ്. സമരത്തില് ബി ജെ പി സഹകരിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം എത്രയും പെട്ടെന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തെ അറിയിക്കുവാൻ ബി ജെ പി വളരെ മുൻകൈ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസ് ക്ലബ്ബ് മീറ്റിംഗിലേക്ക് കേന്ദ്രത്തിന്റെ മന്ത്രി വി മുരളിച്ചേട്ടൻ കൊല്ലത്തെത്തുമ്പോൾ നേരിട്ട് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ടവർക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കാൻ സാധിച്ചു.
ഇടപ്പള്ളിക്കോട്ടയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിരന്തരം സമരം നടന്നുവരികയാണ്. News bureau, Chavara.